ഹലോ സുഹൃത്തുക്കളെ, ഒരു സൂപ്പർ വീഡിയോ ആണ് കാണിച്ചു തരാൻ വേണ്ടി പോണത്. ഞാൻ പോടെ നിൽക്കണമെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ കുറച്ച് പാക്ക് ഞാൻ ഒരു അപ്സ്റ്റെയർ മനോഹരമായ തറവാട് വീടിൻ്റെ ഫ്രണ്ടിലാട്ടോ. അപ്പോൾ ഈ സൈറ്റിൻ്റെ അപ്സ്റ്റെയറിൽ ഓപ്പൺ ടെറസിൽ രണ്ട് ബെഡ്റൂം ഉണ്ടാക്കുന്ന ഒരു വർക്ക് ഞങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ ലിൻഡൽ വരെ പടവ് ചെയ്ത് കണ്ട് ജനാല വെക്കണ ഫുൾ സെറ്റപ്പ് വീഡിയോ ഒന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ലിൻഡലിൻ്റെ മുകൾക്ക് പടവ് ചെയ്ത് കണ്ട് വാർപ്പടിച്ച് പിന്നെ ഈ സൈറ്റിലെ ക്ലൈൻറ്റ് അതിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെ വർക്ക് ഞങ്ങൾ ഏൽപ്പിച്ചിരിക്കണോ അതൊക്കെ ചെയ്യണതിന് മൊത്തം വിഷ്വൽസ് കാണിച്ചു തരാൻ വേണ്ടി പോണ്. ഓക്കെ, നഷ്ടം ഉണ്ടാവില്ല, സെറ്റ്. ചെകല്ലാതെ എത്ര ഉണ്ടോക്കിയാണ്?
മുന്നൂറ്റി അറുപത്തൊന്ന് മുന്നൂറ്റി അറുപത്തൊന്ന്.
എത്ര? മൂന്ന് അറുപത്തി ഒന്ന്.
ആ ആ ആ അതാ.
അയ്യോ, ആട്ടക്കപ്പം നിൽക്കും. അതിന്റെ മോൾക്ക് വേറെ സാധനം വന്നിക്കാണെങ്കിൽ എന്തേ പോരാ?
ആ ഓ
ഓക്കെ, അത് റെഡി, അത് റെഡി.
അതെന്താ? ആ, അതാ ഓക്കെ.
പിന്നെന്താ സുഖം അങ്ങനെ പറഞ്ഞു.
ഏത് രണ്ടായിക്കോട്ടെ. അതന്നെ. പക്ഷേ കല്ലെടുക്കല്ലേ? ഒന്നുമില്ല.
പടവ് തുടങ്ങിയിട്ടുണ്ട്. ഈ സംശയം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കൂടെ വന്ന് കണ്ടിപ്പോ ഈ റൂമിൽ കയറുന്ന വഴിയാണ് ഇപ്പൊ ഈ കാണുന്നത്. ഗിൽസ് വാതിൽ ഇത് ഇവിടെ എടുത്തിട്ടാണ് ക്ലോസ് ചെയ്യാൻ വേണ്ടി പോണല്ലോ. അപ്പൊ അതിന് ബദലായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഒരു ഗ്യാപ്പ് ഉണ്ടാക്കണം. അത് ഇവിടെ ഉണ്ടാക്കാൻ വേണ്ടി പോവാണ്.
യെസ്.
പോകല്ലേ? അപ്പൊ ഓല് പറയാണ് എന്ത്, ഒരു കല്ല് വിട്ടിട്ട് ഇവിടെ നിങ്ങോട്ട് എടുത്താൽ മതി എന്നുള്ളത്. എന്റെ ഒരു അഭിപ്രായത്തില് അത് ഏറ്റവും വലിയ മണ്ടത്തരാണ്. നമ്മൾ ഈ മൂലേന്ന് വെക്കുമ്പോഴാണ് എല്ലാത്തിനും വൃത്തി, റൂമിലേക്ക് സൗകര്യം, വാതിലിന്റെ പൊളി കറക്റ്റ് ആ ചുമരിൽ അടുപ്പിച്ച് വെക്കാൻ പറ്റും, അതൊക്കെ ചെയ്യാം. പിന്നെ ഇവിടെ ഒരു അമ്പുണ്ട്.
അത് തട്ടാം.
ഈ അമ്പ് എങ്ങനെ വന്നാന്നുള്ളത് അറിയില്ല. ഇവിടേക്കാണ് ഫ്ലോർ ഇവിടൊക്കെ ലെവലാണ്, ഇവിടെ മാത്രം അമ്പ്. പക്ഷേ ആ അമ്പ് ഇനി ബീമിൻ്റെതാണെങ്കിലും നമുക്ക് എല്ലാ ഫെസിലിറ്റി ഓപ്പർ ചെയ്യാൻ പറ്റിയ എല്ലാ ആയുധങ്ങളും ഞങ്ങളുടെ അടുത്തുണ്ട്.
കട്ട് ചെയ്യാം.
അത് കറക്റ്റ് ഇതിനൊന്നും തരിപ്പിക്കാത്ത കോലത്തിൽ കട്ട് ചെയ്തെടുത്തുകാണ്ട് അവിടെ വേറെ ടൈൽ നമ്മൾ തന്നെ വെച്ചിട്ടുവാണെങ്കിൽ, കാരണം ടൈൽ മണി വരാനുള്ളതാണല്ലോ. ഈ ബാത്റൂമിന്റെ മുകളിലത്തെ സ്ലേവ് പുറത്തേക്ക് എട്ട് ഇഞ്ച് ചാടി നിൽക്കുന്നുണ്ട്. ആ എട്ട് ഇഞ്ച് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ഈ റൂമിന്റെ ഉള്ളിക്കും കക്കൂസിന്റെ ഉള്ളിക്കാണ് നിൽക്കുന്നത്. കുറച്ച് ഭാഗം ഇവിടെ ഉണ്ട്, ബാക്കി ഭാഗം ഇവിടെ ഉണ്ട്. നിങ്ങളെ അഭിപ്രായത്തിൽ നിങ്ങളൊരൊറ്റ വാക്ക് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യുന്നറിയോ, ഇങ്ങനെ ഈ മരക്ക് ഇവിടെ കട്ട് ചെയ്യും, അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും മുറിച്ചെടുക്കാം.
അത് കറക്റ്റ് കട്ട് ചെയ്യാം. അതെ, യെസ്, കട്ട് ചെയ്യാം. ഓക്കെ,
ഇവിടെ നിർബന്ധമാണ് കട്ടിങ്. ഇനി ഇവിടെ കട്ട് ചെയ്തില്ലെങ്കിൽ എന്ത് ചെയ്യുന്നറിയോ, നമുക്ക് ഒരു റാക്ക് പോലെ അപ്പുറത്തേക്ക് ഉപയോഗിക്കാം.
അത് പോരാ.
ഇവിടെ നോക്കിയാ ബാത്റൂമിനുള്ളിൽ ഇതാ ഒരു എട്ടിഞ്ച് കിട്ടും. കാരണം എന്താ പറയുക, പടവ് ഹൈറ്റ് വരെ കയറുന്നില്ലേ, ചെറിയ ചിന്ന റാക്ക്.
അത് അതിന്റെ ആ രണ്ട് മൊത്തത്തിൽ കട്ട് ചെയ്താൽ അതാ വൃത്തി.
നിങ്ങളെ അഭിപ്രായത്തിൽ ഇതും കട്ട് ചെയ്യണം, ഇതും കട്ട് ചെയ്യണം. ഏറ്റ്.
ജീപ്പ് കട്ടിങ് വെക്കണ സ്ഥലം നോക്കിയാ ഒരു സ്റ്റെപ്പ് കയറി, രണ്ട് സ്റ്റെപ്പ് കയറി, മൂന്നാം സ്റ്റെപ്പ് കയറി മേസ്തിരിക്ക് കൊടുത്തത്. ഇതാ പോട്ടെ, വെച്ചേക്കണേ. എങ്ങനെ ഉണ്ടൊക്കെയാണ്? ഓക്കല്ലേ?
പക്കാ റെഡി, പക്കാ റെഡി.
ഈ വാതിലുള്ള ഏരിയയിൽ വാതിലെടുത്തുകാണ്ട് ഇവിടെ ഫുള്ള് പടവ് ഇപ്പൊ തന്നെ ചെയ്തെങ്കിൽ മാത്രമേ ഈ പടവ് പൂർണ്ണമായിട്ട് അങ്ങോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. പക്ഷെ ഇവിടെ പടുത്താൽ മാത്രം പോരാ, പടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടുത്തെ കുട്ടികൾക്ക് ആർക്കും അങ്ങോട്ട് പോകാനും കഴിയില്ല. ആ പടുത്ത സമയത്ത് ആരെങ്കിലും അവിടെ പുറത്തുണ്ടെങ്കിൽ ഓർക്ക് ഇങ്ങോട്ട് വരാനും പറ്റൂല. അപ്പൊ വാതിൽ ഫസ്റ്റ് എടുത്തുകാണ്ട് അവിടെ തുറക്കണം, എന്നെങ്കിൽ മാത്രം എന്തുണ്ടാവുള്ളൂ അറിയോ, വർക്ക് അങ്ങോട്ട് പൂർണ്ണമായിട്ട് പോവുള്ളൂ. മറ്റേത് സ്റ്റെപ്പ് ആക്കിയിട്ട് അവിടെ വെച്ചുകാണ്ട് പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോകേണ്ടി വരും. അപ്പം സാപ്പാടുക്കപ്പുറം എൻ വേല ഇത് അത്. ഓരോ പാത്തക്ക് ഹൈറ്റ് കെട്ടാൻ ഓരോ ടെക്നിക്കാണ് നമ്മൾ ഉപയോഗിക്കുക. എന്റെ അഭിപ്രായത്തിൽ ഈ കട്ട് ചെയ്യുന്ന ചുമരുമ്പല് ലിൻഡൽ ഉണ്ടാവാൻ സാധ്യത കുറവാണ്.
ഉണ്ടാവില്ലടാ.
വാതിലിന്റെ ഫ്രെയിം തൊണ്ണൂറ് സെന്റ് ഉണ്ടാവുക, തൊണ്ണൂറ്റി രണ്ട് കൊടുക്കുന്നുണ്ട്, രണ്ട് സെന്റ് എക്സ്ട്രാ കേട്ടോ.
തൊണ്ണൂറ്.
അത് തേച്ച് കൊണ്ട് സെറ്റാക്കാം. എങ്കേ എങ്കേ എൻ വഴിയെങ്കേ എങ്കേ എങ്കേ എൻ വഴിയെങ്കേ. കൊഞ്ചം പൗഡർ இந்த റൂമുക്കുള്ള പായിട്ടോ, പ്രശ്നമില്ലല്ലോ. എല്ലാരും ഉയരത്തിന്റെ മുകളിൽ കയറിക്കോളി, കൊഞ്ചം പൊടി വരാൻ പോവാണ്. രണ്ട് കല്ല് പൊളിച്ച് കണ്ട് മേസരിക്ക് നാല് പീസ് വേണല്ലോ. ഓക്കെ, കട്ട് പണിയാച്ച് ഇനി മുട്ട് പണ്ണല്. ഒന്ന് സൂപ്പർ, രണ്ട്, ഇനി മൂന്നും നാലും ഇതാ. മൂന്ന് നാല്. അൻപത്തി അഞ്ച് ഉറുപ്പിന്റെ സംഭവമാണ് ഈ കട്ടിങ്ങിന്ന് മാത്രമല്ല, ഏത് ലെവൽ കട്ടിങ്ങും ഈ സൈറ്റിൽ നമ്മൾ ചെയ്യുന്നത് എങ്ങനെയാന്ന് വെച്ചിട്ടാണെങ്കിൽ ഈ മെഷീൻ വെച്ച് കണ്ടാണ്. കുറച്ച് പൊടി പാറിയാലെന്താ, ഒരു കല്ല് വേസ്റ്റ് ആക്കണില്ല.
അല്ലേ? വേമെടുത്തോ, വേമെടുത്തോ.
പഴയ ചുമരായ സ്ഥിതിക്ക് ഇവിടെ ലിൻഡലില്ല. ഈ ചുമര് നീളത്തിൽ അങ്ങനെ പോയൊരു ചുമരായിരുന്നു, ഇവിടെ കൂട്ടിച്ചേർത്തതാണ്. അതിന്റെ തെളിവാണ് ഈ കാണുന്ന കമ്പി പീസ് ഒന്ന്, ഇവിടെ രണ്ടെണ്ണം കാണാൻ പറ്റും, അതേപോലെ ഇവിടെ ഉണ്ട്. എന്തായാലും വാതിൽ വെച്ച് കണ്ട് അടിച്ചിട്ട് കണ്ട് തേച്ച് കര മടക്കി കഴിഞ്ഞാൽ ഒന്നും ആവൂല. കാരണം എന്താ, ഇതിന്റെ മുകളിൽ ഓവർ ഹെവി വെയിറ്റ് ഒന്നും വരുന്നില്ല. തൊണ്ണൂറിന് ഗ്യാപ്പല്ലേ കട്ട് ചെയ്തിട്ടുള്ളൂ. ഡ്രസ് വർക്കല്ലേ ടോപ്പിന്, ഒന്നും ആവില്ല.
രണ്ട്.
പീസ് ഒന്ന് വേണം.
താത്തിന് പൊന്തി വരുന്നേ, താത്തിന് പൊന്തി വരുന്നേ. ചെങ്കല്ലിന് കൂട്ടണ എട്ടുക്കൊന്ന് റേഷ്യോ കുമ്മായം വെച്ചുകാണ്ട് ഈ കട്ട പടവ് ചെയ്യാൻ പാടില്ല.
പറ്റില്ല.
ഈ കട്ട പടവ് ചെയ്യുമ്പം അതിന്റെ റേഷ്യോ എന്ന് പറഞ്ഞാൽ നാലുക്കൊന്നാണ്.
നാൽക്കൊന്ന്.
അതേപോലെ കട്ട നനച്ചുകാണ്ട് എടുത്തു കൊടുത്തുകയാണെങ്കിൽ ഭയങ്കര കൂട്ടിക്കൊടുത്ത. കൊത്തനാരേ കൊത്തനാരേ. സാധനം പാറ്റാണെങ്കിലും ഈ ഒരു കട്ടയ്ക്ക് തൊണ്ണൂറ് റുപ്യ വില വരുന്നുണ്ട്. വെയിറ്റുള്ള ഈ ഒരു ചെങ്കല്ലിന് അൻപത്തി അഞ്ച് റുപ്യ വരുന്നുള്ളൂ. നാസാക്കിയാലേ മൂപ്പര് നമ്മളെ വാക്കറിയും. പൊട്ടിച്ചോ പൊട്ടിച്ചോ പൊട്ടിച്ചോ. ആ ആ അത് മതി മതി.
മതിയാ?
ആ ഷേപ്പാക്കിയാൽ ഓക്കെ.
കറക്റ്റാണ്. ഇതാ
സാധനം പറ്റ സാധനം പറ്റ. കൊണ്ട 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 മോനെ. വേണ്ട, എ സിന്റെ കട്ടായതുകൊണ്ടില്ലേ വെള്ളത്തിലിട്ടോണ്ടട്ടോ.
ഒരു പണി എടുക്കാൻ നോക്കുമ്പോ അയാളെ കാണൂല.
അത് നാളെ വായിട്ടാ മതി.
ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇവിടെ പണിയുണ്ട്.
ആൾക്കാർ ഇവിടെ കട്ടെടുത്തേരി.
അൻപത്തി രണ്ടിലടാ നെയ്യാ, അൻപത്തി ഒന്നിലൊരു കട്ട കട്ട് ചെയ്താ. അൻപത്തൊന്ന്. ആ ഓക്കെ ഓക്കെ. ഡോറിന്റെ പൊളി ആ സൈഡിലേക്ക് അമർത്തി വെക്കുന്ന കുളത്തിൽ ഫിറ്റ് ആക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യുന്ന അറിയോ? ഈ കാണുന്ന ചുമരിന്റെ അപ്പുറം മാറി ചേർത്ത് കണ്ട് വെക്കാൻ പറ്റും.
അപ്പുറത്ത് വെക്കാം.
ഓക്കെ,
അയ്യോ,
അതിന്റെ സൈഡിൽ സീല തിറ്റക്കാനൊന്നും ഇല്ലാന്നറിയാ, അത് നേരെ ഇട്ടാ മതി.
ഒന്നുമില്ലല്ലോ, പിടിച്ചട്ടോ.
ആ ഒന്നുമില്ല ഒന്നുമില്ല, അങ്ങനെ തന്നെ കട്ടെ.
ഒന്നുമില്ല ഒന്നുമില്ല.
സൂപ്പറാണ്.
അത് ത്രിപിൾ സ്ട്രോങ് ആണ്.
യെസ്, നല്ല പതല്ല പസർമുള്ള സാധനല്ലേ.
നല്ല സാധനം കേട്ടോ.
അയ്യോ പഠിച്ചില്ലേ? സൂപ്പറായില്ലേ? അങ്ങനെ തന്നെ എല്ലാ കാര്യങ്ങളും നമ്മൾ ഇടവിട്ട് ഇടവിട്ട് പഠിപ്പിച്ചു. മുകളിൽ പൈപ്പുണ്ടേ. ഈ ചുമര് നേരെ വന്നിവിടെ മുട്ടീനി. ഓക്കെ അല്ലേ? ആ സമയത്ത് ടൈൽസിനെ പണിക്കാരെന്താക്കി ഈ കാണുന്ന മൂലയിൽ സ്റ്റെപ്പ് വെച്ചിനി ഒരു ബോക്സ്. അതിന്റെ കാരണം എന്താ അറിയോ? ഇവിടെ തൊട്ട് കണ്ടതാ ഈ ജനാലിന്റെ ഈ മറി വരെ കോൺക്രീറ്റിന്റെ പച്ചക്ക് ഒരു മൊയ്സിലുണ്ടാക്കി വെച്ചിരുന്നു. പിന്നെ ഞങ്ങൾക്ക് അവിടെ വാതിൽ വെക്കാന് ഇത്ര ഏരിയ ക്ലിയർ ആയാൽ മതി. പക്ഷെ അവിടെ വരെ പൊട്ടിക്കുന്നുണ്ട്. ആ എന്തിനാന്നറിയോ? നമ്മൾ വാതിൽ വെച്ച് പോയിക്കാണെങ്കിൽ ടൈൽസ് പണിക്കാരന് വേറെ വരില്ലേ? ആ സമയത്ത് ഈ ഒരു മൊയച്ചിൽ ഓർക്കൊരു ബുദ്ധിമുട്ടാവും. അത് കണ്ടു കണ്ട് അവിടെ വരെ പൊട്ടിച്ചിരാണ്. ഇനി നമ്മൾ പൊട്ടിച്ചില്ലെങ്കിൽ ആ പണിക്കാർ മടി കാരണം ഇവിടെ നിന്ന് ഇങ്ങോട്ട് ടൈൽ ഒട്ടിച്ച് കണ്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് ചിലപ്പോൾ സ്ലോപ്പ് ആക്കും, അല്ലെങ്കിൽ അതേപോലത്തെ ബോക്സ് ആക്കി മാറ്റും. അപ്പൊ അത് ഇല്ലാതാക്കാൻ എന്ത് ചെയ്യുന്നുണ്ട്? ഇപ്പൊ തന്നെ പൊട്ടിച്ചേരട്ടോ, തെറ്റല്ലേ?
ടൈൽസിന് കുറച്ച് കുറച്ച് കുറച്ച്.
ഇരുമ്പിന്റെ വാതിൽ ഫ്രെയിമിന്റെ ഉള്ളിൽ നിറയ്ക്കാൻ വേണ്ടി കോൺക്രീറ്റ് എങ്ങനെ കൂട്ടുന്നു അതിന്റെ റേഷ്യോ പറഞ്ഞുതരാം. രണ്ട് ചട്ടി എംസാൻഡിക്ക് ഒരു ചട്ടി സിമെന്റ് ഇട്ട് കണ്ട് മൂന്ന് മറ മറിച്ച് ആവശ്യത്തിനുള്ള വെള്ളം വാർന്നിട്ട് എന്ത് ചെയ്യുന്നറിയോ? ചില്ലി, ബേബി ചില്ലി, വലിയ മെറ്റലല്ല ഇടുക, ബേബി ചില്ലിയാണ് ഇട്ട് നിറച്ച നിറച്ച മാതിരി ഉണ്ടാവും ഫസ്റ്റ് മുകളിൽ. ഓക്കെ, കാണിച്ചു.
അയ്യോ, മരുന്നാളെ.
ഈ ഇരുമ്പ് ഡോറിന്റെ അടിഭാഗത്ത് മാത്രം തലേ ദിവസം കോൺക്രീറ്റ് നിറച്ച് ഇതാ ഇപ്പൊ വെപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ എന്താക്കിന്നറിയോ, മോൾ ഭാഗം കുറച്ച് ചെരിച്ചിട്ട് പിടിച്ചുകാണ്ട് ഇതിൽ നിറച്ചിട്ട് അത് അങ്ങോട്ട് തന്നെ ഒതുക്കും. എന്തേ അതാണ് ഈ പരിപാടി. ആ മോളിൽ തെറ്റിട്ടോ, നല്ല സൂപ്പർ ചില്ലി അടങ്ങിയ ദമ്മ്, ഒന്നുക്കൊന്നിന്റെ സ്ട്രോങ് കോൺക്രീറ്റ് ആണ്. അയ്യവ ഫിനിഷിങ്. ഓക്കെ, ഇനി എന്ത് ചെയ്യുന്നറിയോ, ഇത് ഉള്ളിൽ തന്നെ റെഡി.
വരട്ടെ വരട്ടെ, പുറത്ത് വരട്ടെ.
പുറത്തേക്കട്ടെ പുറത്തേക്കട്ടെ.
വാ വാ, വരട്ടെ.
വടി സെറ്റ്, അതേപോലെ വടി സെറ്റ്.
ഓ റെഡി.
താഴെഭാഗത്ത് രണ്ട് മീറ്റർ നീളം വരുന്ന ബെൻഡില്ലാത്ത ഒന്നരക്ക് മുക്കാലിന്റെ ഒരു പീസാണ് വെച്ചിരിക്കേണ്ടത്. ഇവിടെ മുട്ടി നേരെ ഇങ്ങനെ വന്ന് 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 ഈ ഫ്രെയിമിൽ മുട്ടിയാണ്, ആ ഫ്രെയിമിൽ മുട്ടിയാണ്. സംഭവം സെറ്റാണ്. എന്താ പാടൊക്കെയാ,
റെഡി ആണല്ലോ.
പക്ക റെഡി അല്ലേ?
ആ.
പോട്ടെ പോട്ടെ, മോളത്തെ അവസ്ഥ നോക്കിയാ സൂപ്പറാണ്. പോരാ പോരാ?
ഓ സെറ്റ്. ഓ.
ഓക്കെ.
അപ്പഴേക്കും ഉണങ്ങടാ. ഇത് അപ്പുറത്തേക്ക് ചട്ടിക്ക് സാധനം നിറച്ചു കൊടുക്കേ.
ഏതാ പണി, എന്താ പണി, അങ്ങോട്ടൊക്കെയാണ്. അതായത് വാതിൽ ഗ്യാപ്പിന്റെ മുകളിൽ ലിൻഡലില്ല, ലിൻഡൽ ഉണ്ടാക്കി എടുക്കുകയാണ്. ലിൻഡലല്ല, അതായത് പലക്ക് വരം സൈഡിൽ പാറ്റക്കട്ട കുത്തനെ വെച്ചുകാണ്ട് അതിന്റെ മുകളിൽ ഒരു പലക വെച്ചിട്ടുണ്ട്. രണ്ടിഞ്ച് കനത്തിൽ ഗ്രൗട്ട് പേസ്റ്റ് തേമ്പിക്കാണ്ട് വെള്ളം നനച്ചുകാണ്ട് നല്ല സ്ട്രോങ് സിമെന്റ് തിരികെ വെച്ചിട്ടുണ്ട്. ഞാൻ പലക കണ്ട് ഊരി കഴിഞ്ഞിട്ടാണെങ്കിൽ വക്ക് പക്ക സെറ്റാട്ടോ. ഇതിന് സ്ലേവ് അടിച്ചു കഴിഞ്ഞാൽ ഈ വെളിച്ചം പിന്നെ കിട്ടൂല, ഈ സൂം കിട്ടൂല. അപ്പൊ ഒരു കാര്യം പറയട്ടെ, ഒരു രണ്ടാളെ കൂലി കൊടുക്കുകയാണെങ്കിൽ ഈ തേപ്പ് മൊത്തം അതിൽ പൊളിച്ചുകാണ്ട് അടിയിൽ കിട്ടിട്ട് വായിക്കുന്ന സമയത്ത് ഈ പാരപ്പറ്റിന്റെ അപ്പുറം സൈഡ് ഉണ്ടല്ലോ, ഏത് ആ ഇതിന്റെ അപ്പുറത്തും പൊളിച്ചുകാണ്ട് ഒരു വായിക്കുന്ന സമയം മണ്ണ് കൊണ്ടിട്ടുള്ളൂ.
മനസ്സിലായി.
അതിന് നല്ല ഉപകാരമാണ്, രണ്ടാളെ കൂലി മതി. അത് കഴിഞ്ഞ ശേഷം തേക്കാൻ വരുന്ന ആൾക്കാർക്ക് എവിടെയും കൊത്തി പൊളിക്കാനില്ല. ഓർക്ക് ഡയറക്റ്റ് ഇങ്ങനെ നോക്കുക, റേറ്റ് പറയാ, തുടങ്ങുക. ഒന്നും നോക്കാനില്ല, ഫുൾ സെറ്റ് ആയിട്ട് കണ്ടെന്നാ അങ്ങനല്ലേ. പക്ഷേ അത് പൊളിച്ചിട്ടോ അടക്കണി ഏതാ കര ആയില്ല, കട്ട നിർത്താട്ടെ. അതായത് പണിയിലുണ്ടല്ലോ കുറച്ച് സമയം വൈകോട്ടെ, ആത്മാർത്ഥത എന്ന് പറഞ്ഞ സാധനം ഇല്ലാന്നുണ്ടെങ്കിൽ പോയി.
ഓടൊക്കെ എടുത്തുകാണ്ട് തേക്കാനുള്ള സെറ്റപ്പ് ആക്കിക്കൊണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നല്ല മഴ പെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം മഴയെ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് വാർപ്പും ഓടും തമ്മിൽ ഉള്ളിലേക്ക് വെള്ളം വരാത്ത കോലത്തിൽ വലിയൊരു ദാർപ്പായും അതിൻ്റെ മുകളിൽ കെട്ടി സെറ്റപ്പ് ആക്കി വെച്ചത് ഇവിടെ കാണാൻ പറ്റും. ഓപ്പൺ ടെറസിൽ തേക്കാനുള്ള കുമ്മായം കൂട്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ട് ഊരിക്കണം. ഇവിടെ എന്താ പാട്? ചെളുക്കി മുകൾക്കാക്കി വെച്ചൂടെ അജിമോനെ?
ഓ കറക്റ്റാ.
ഈ മൂലയിൽ വരുന്ന വെള്ളമാണ് നമുക്ക് എന്ത് ചെയ്യേണ്ടി, രണ്ട് ഭാഗത്തും ഷേപ്പ് ആക്കേണ്ടത്. പിന്നെ നമ്മൾ ഷീറ്റ് വെച്ചതിന് ശേഷം എന്ത് ചെയ്യണമെന്ന് അറിയോ? ഇതിൽ സിമെന്റ് മൊത്തം നിറയ്ക്കേണ്ടി വരും. ആ നല്ല ലെവലിൽ സ്ട്രോങ് ആക്കിയിട്ട് സിമെന്റ് നിറച്ചിക്കാണ്ട് രണ്ട് ഭാഗത്തും ചെരിക്കുക. അപ്പോൾ ഷീറ്റ് മേലെ നേക്കിട്ടും സ്ലോപ്പ്, സിമെന്റിൽ സ്ലോപ്പ് കിട്ടും. മൂന്ന് മീറ്ററും അറുപത് സെന്റ്. കാലാകാലം ഇപ്പൊ താർപ്പായിട്ടൊക്കാറ്റില്ലല്ലോ.
ആ പോയിണോ?
പണി വൃത്തിയായിക്കോട്ടെ.
ഇല്ല.
ഇതാ വെള്ളം പോണെങ്കിൽ അങ്ങോട്ട് പോകണ്ടേ, അങ്ങോട്ട് ഞാൻ എന്തുകൊണ്ടെന്നറിയാം, സംഭവം ക്രോസ് ആയിട്ടാ.
ആനി അല്ല കേറിക്കോട്ടെട്ടോ.
ഈ സൈറ്റിലെ ക്ലൈന്റ് ഞങ്ങൾ ഏൽപ്പിച്ച വർക്ക് മൊത്തമായിട്ട് സൂപ്പറാക്കി തീർത്തു കൊടുത്തിട്ടുണ്ട്. ക്ലൈന്റ് വളരെയധികം ഹാപ്പിയാണ്. ഇനി നമ്മളെ ഫിനിഷിങ് കാണിച്ചു തരാം. വീടിന്റെ ഗ്രൗണ്ട് ഫ്ലോർ ഓക്കെ അല്ലേ? ഗ്രൗണ്ട് ഫ്ലോറിന് ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറുന്ന സ്റ്റെയറാണ് ഈ കാണുന്നത്. സ്റ്റെയർമേലൊക്കെ മൊത്തമായിട്ട് രണ്ട് രണ്ട് ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. അതൊന്നും സ്ക്രാച്ചും കേടൊന്നും വരുത്തിയിട്ടില്ല. അങ്ങനെ കയറി വന്നിട്ടാണെങ്കിൽ ഈ കാണുന്നത് ഫസ്റ്റ് ഫ്ലോർ. ഫസ്റ്റ് ഫ്ലോറിൽ ഈ എൽ ഷേപ്പ് പാസേജിൽ പഴയ ടൈൽ ഉണ്ടായിരുന്നു. അതൊക്കെ എൽ ടി വെച്ചുകാണ്ട് മൊത്തം പൊട്ടിച്ചുകാണ്ട് പുതിയ ടൈൽ ഒട്ടിക്കാനുള്ള സെറ്റപ്പിലാക്കി കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അത് ദമ്മ്. പിന്നെ ഈ കാണുന്ന വലിയ ചുമരുമ്മൽ ഫസ്റ്റത്തെ വാതിലിന്റെ ഗ്യാപ്പ് ഇതായിരുന്നു. അടച്ച് തേച്ച് ദമ്മാക്കി. അവിടെ തുറന്ന് ഇരുമ്പിന്റെ വാതിലാണ് വെച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. സംഭവം സെറ്റാണ്. പിന്നെ ഈ സൈറ്റിലെ ഏറ്റവും വലിയ റിസ്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ടോപ്പിലെ ഈ റൂഫിൽ ഓടുമ്പോഴത്തെ വെള്ളം നേരെ വന്നുകാണ്ട് ഈ ചുമരുമ്മൽ അടിക്കുന്ന ഭാഗമായിരുന്നു. എൽ ഷേപ്പ് ആണല്ലോ കാണുന്നത്. അപ്പോൾ ആ എൽ ഷേപ്പിൽ ലെങ്ത് കൂടിയ ഭാഗമാണ് ഈ കാണുന്നത്. ആ മൂലൊട്ട് കണ്ട് ഈ മൂല വരെ ഏകദേശം നാല് മീറ്ററിന്റെ അടുത്ത് വരുന്നുണ്ട്. അപ്പൊ ഞങ്ങൾ ഇവിടെ വെള്ളം പുറത്ത് കാക്കാനുള്ള സെറ്റപ്പ് എങ്ങനെ കൊടുത്തു എന്ന് വെച്ചിട്ടാണെങ്കിൽ ഫസ്റ്റത്തെ ഒരു വരി ഓട് മൊത്തമായിട്ട് ചുമരുമ്മൽ മുട്ടിച്ചുകാണ്ട് വിരിച്ചിട്ട് എന്താക്കിയെന്നറിയോ, അതിന്റെ മുകളിലാണ് ഷീറ്റ് വെച്ചിട്ടുണ്ടത്. മുകളിൽ കയറി കാണിച്ചു തരാം. അപ്പൊ സ്ലോപ്പിനെ സെറ്റപ്പ് നോക്കിയാണ്ടൊക്കെയാ അവിടെ പുറത്തേക്ക് ഒരു ആറിഞ്ച് കാണാൻ പറ്റും ഷീറ്റ്. ആ ആറിഞ്ച് അങ്ങനെ വക്ക് ക്രോസിൽ ക്രോസിൽ പോയിക്കേണ്ടതാ. ഇവിടെ എത്തുമ്പോണ്ടോ സാധനം കാണാനില്ല. അപ്പൊ എന്താണ് സ്ലോപ്പാണ്. പിന്നെ നടന്നിട്ടാണെങ്കിൽ എന്തൊക്കെയാ ഇവിടൊക്കെ അടച്ചു കൊടുത്ത് ഇവിടൊക്കെ ഫുള്ള് സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. ക്ലൈന്റ് പക്ക ഹാപ്പിയാ. ഇനി റൂമിൽ പോവാ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഡ്രസ്സും ചുമരും തമ്മിൽ ഏകദേശം ഒരു നാൽപ്പത് സെന്റിന്റെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. ആ ഗ്യാപ്പ് മൊത്തമായിട്ട് കട്ട വെച്ച് അടച്ചുകാണ്ട് തേച്ചുകാണ്ട് ഉഷാറാക്കി കൊടുത്തു കൊടുക്കുന്നുണ്ട്. ഇന്ന് ഫൈനലാണ്. പിന്നെ ഇങ്ങോട്ട് നോക്കിയാൽ രണ്ടാമത്തെ സൈഡാണ് ഈ കാണുന്നത്. ഈ മൂലമെന്ന് അടുത്ത സൈഡ് ഇവിടെ ഒരു മൂന്ന് മീറ്ററിന് അടുത്ത് വരുന്നുള്ളൂ. ഇതിന്റെ മുകളിലും ഷീറ്റ് കാണാൻ പറ്റും. ഒറ്റ വരി ഓട് ആദ്യം വെച്ചുകാണ്ട് കണ്ടോ, ആ ഷീറ്റ് ക്രോസ് പോയിട്ടുണ്ട്. ഒരു ആറിഞ്ച് ഇവിടെ എൻഡ് കാണാൻ പറ്റും. അതങ്ങനെ ക്രോസ് പോയിട്ടുണ്ട്. ഈ റൂമിൽ പോവാ.
പിന്നെ ഈ അപ്സ്റ്റെയറിലെ ഈ ഓപ്പൺ ടെറസിലെ രണ്ട് ബെഡ്റൂമിൻ്റെ തേപ്പ് ഞങ്ങൾ കൊടുത്തിക്കേണ്ടത് മലയാളികൾക്കല്ല, ഹിന്ദിക്കാർക്കാണ്. അതുകൊണ്ട് തന്നെ മൂന്ന് ദിവസം കൊണ്ട് പണി ഫടാഫട് തീർത്തെന്ന്. രണ്ട് കള്ളി ജനവാതിൽ, രണ്ട് കള്ളി ജനവാതിൽ, അതിൻ്റെ വക്കൊക്കെ പക്ക നേക്കാട്ടോ. പിന്നെ ഈ ഒരു വിൻഡോ ഹിന്ദിക്കാർ വെച്ചതല്ല, അത് ഞങ്ങൾ വെച്ചതാണ്. ഹിന്ദിക്കാർ തേപ്പിനുള്ള എല്ലാ സാധനം ഇത് കൂടെ എനിക്ക് കയറ്റിനത്. അപ്പം അതൊക്കെ വെച്ച് പണി കഴിഞ്ഞ്. പിന്നെ എന്ന് പറഞ്ഞാൽ ഇത് മൊത്തം ആ ചുമരൊട്ടിക്കാണ്ട് ഈ ചുമര് വരെ എത്ര ഉണ്ടെന്നറിയോ? ആറ് മീറ്റർ ഉണ്ട്. ഓക്കെ, ആ ആറ് മീറ്ററിൽ ഇതൊരു ബെഡ്റൂമാണ് അടിയിൽ, ഇതൊരു ബെഡ്റൂമാണ്. അതിൻ്റെ ഇടച്ചുമരാണ് ഈ കാണുന്നത്. അപ്പോൾ ക്ലൈൻറ്റിൻ്റെ ആഗ്രഹം എന്താണ്? ആ താഴത്തെ രണ്ട് ബെഡ്റൂമുടെ മുകൾക്ക് ഒരു ബെഡ്റൂമാക്കി മാറ്റിയല്ലേ, അപ്പം നല്ല നീളം വരുന്നുണ്ടല്ലോ. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇതിലൊരു അറ്റാച്ച്ഡ് ബാത്റൂമോടെ ഉൾപ്പെടുത്തണമല്ലോ. അപ്പം ഈ ബാത്റൂം വന്നിക്കേണ്ടത് എവിടെയാണെന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ ഒരു ബെഡ്റൂമിൻ്റെ സെൻറ്ററിലാണ്. അപ്പം വാർപ്പിന് വെയിറ്റ് ഏൽക്കാതാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ഓവർ ബീം കൊടുത്തിട്ടുണ്ടായിരുന്നു. ബീം അവിടുന്ന് ഇങ്ങനെ വന്ന് കണ്ട് ഫസ്റ്റത്തെ വീഡിയോ നമ്മൾ കാണിച്ചിക്കണല്ലോ, അതിൻ്റെ ബാക്കിയുള്ള സ്ഥലമാണ് ഈ കാണുന്നത് കണ്ടോ. ഇതിപ്പോൾ ചുമര് മൊത്തമായിട്ട് തേച്ചോണ്ട് അറിയില്ല. അപ്പോൾ ഈ ബീമിൻ്റെ ഈ ഒരു സ്റ്റെപ്പ്, ഈ ഒരു ഏരിയ ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് എന്താക്കിയെന്നറിയോ? നമ്മളെ എ സി ആ പാറ്റക്കെട്ടല്ലേ, ചിരട്ടയ്ക്ക് പകരം ഇവിടെ വിരിച്ചുകാണ്ട് ഉഷാറാക്കി. ഇങ്ങോട്ട് നോക്കിയാ നേരെ ഈ ഫ്ലോറിന്ന് ഇങ്ങോട്ട് കയറി ഇതാണ് ഡ്രസ്സിങ് റൂം. ഇവിടെ ഒരു തട്ട്, രണ്ട് തട്ട്, മൂന്ന് തട്ട്, സംഭവം ഡ്രസ്സും വെക്കാം. ഇനി ഇങ്ങോട്ട് ഇറങ്ങിക്കുകയാണെങ്കിൽ ഇത് ബാത്റൂം. ഇനി നമുക്ക് ചെയ്യാത്തൊരു വർക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പൈപ്പിൻ്റെ ലെവലിൽ ഇപ്പം തന്നെ കോൺക്രീറ്റും കൂടെ ചെയ്യും, എല്ലാ പരിപാടിയും കഴിയും. ഇനി നമുക്ക് എന്ത് ചെയ്യാം, മുകളിൽ കയറി കാണിച്ചാൽ. ഇവിടുത്തെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വാർപ്പിൻ്റെ ടോപ്പ് ലെവലുണ്ടല്ലോ, ഈ ലെവലും ഈ അടിയത്തെ വരി ഓടുണ്ടല്ലോ, ഈ എൻഡിലുള്ള ഈ ഓടും തമ്മിൽ ഒരടിൻ്റെ ഡിസ്റ്റൻസ് വരുന്നുണ്ട്, ഗ്യാപ്പ് വരുന്നുണ്ട്. അപ്പം നമുക്ക് ഒരു കാര്യം മനസ്സിലാക്കാം, എന്തായാലും അവിടെ വീണ വെള്ളം മൊത്തമായിട്ട് ഇവിടെ വന്നാലേ അടിക്കുള്ളൂ. ഇവിടെ ചുമരിൻ്റെ ഏരിയ ആണ്. അപ്പോൾ ഈ ഏരിയ ഞങ്ങൾ എങ്ങനെ കവർ ചെയ്തു എന്ന് വെച്ചിരിക്കുകയാണെങ്കിൽ രണ്ടര അടിൻ്റെ അലുമിനിയം ഷീറ്റ് വാങ്ങി. ആ അലുമിനിയം ഷീറ്റ് വാങ്ങിയിട്ട് ഈ മൂലൊട്ട് കണ്ട് അങ്ങോട്ട് ചാടുന്ന ആ ഒരു ഏരിയ വരെ എത്ര ഉണ്ട് നോക്കി, ഒരു നാല് മീറ്ററിന് അടുത്ത് വരുന്നുണ്ടല്ലോ. ആ ഒരു പീസ് മുറിച്ച് കണ്ട് എന്താക്കി അറിയാം ഇങ്ങോട്ടേക്കാ ഒരൊറ്റ പീസും വലി കട്ടിങ് ഓടില്ല, നേരെ ബീഡിങ് കവർ ചെയ്യണ കോലത്തിൽ ഇങ്ങനെ വന്ന് കണ്ട് ചെളുക്കി ഇങ്ങനെ വന്നിട്ട് ഇവിടെ ചെളുക്കി നേരെ എന്താക്കി ഇങ്ങനെ പോയിക്കാണ്ട് ഓടിൻ്റെ ഉള്ളിൽ ഈ ലെവലിൽ കയറ്റി വെച്ചിരിക്കുകയാണ്. സംഭവം സെറ്റ് പണിയാണ്. ആ കറക്റ്റ് രീതിയിൽ എല്ലാ സംഭവം കിട്ടി, ഓടിയും കട്ടിങ് ഇല്ല, അപ്പോൾ ആ പ്രശ്നമൊന്നും വരില്ല. ഇനി വേണമെങ്കിൽ ക്ലൈൻറ്റിന് ഇതിൽ മുകളിൽ പ്രൈമറൊക്കെ അടിക്കാൻ പറ്റും. അപ്പോൾ ഇതേ പരിപാടി അങ്ങോട്ടും ഇങ്ങോട്ടും. പിന്നെ ഇങ്ങോട്ട് നോക്കിയാൽ ഇവിടെ സ്ലോപ്പ് ഉണ്ടാവും കണ്ടോ. ഇവിടെ എന്ന് പറഞ്ഞാൽ ഷീറ്റ് ഈ എൻഡുമെന്ന് ഇങ്ങോട്ട് വൈഡായി നിൽക്കുന്നത്, അവിടെ അടുത്ത നിൽക്കുന്നത് എന്താണെന്നറിയോ, ഇങ്ങനെ സ്ലോപ്പ് ക്രോസിൽ വെച്ചിട്ടുണ്ട്, അതേപോലെ ക്രോസിൽ എവിടെയും വെച്ചിട്ടുണ്ട്. നമ്മൾ കറക്റ്റ് ഈ വക്ക് ചാരിക്കാണ്ട് സ്ട്രെയിറ്റ് അടുപ്പിച്ച് വെച്ചാൽ ഈ വെള്ളം പോകില്ല. ക്രോസിൽ വെച്ചെങ്കിൽ മാത്രമേ വെള്ളം നല്ല ഒഴുക്കുണ്ടാവുള്ളൂ. ഈ ഒരു പണി കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഒരു പൊല മഴയത് ക്ലൈൻറ്റ് രാത്രി ടോർച്ചൊക്കെ ആയിട്ട് വന്ന് കണ്ട് ഫുള്ള് നോക്കി ഓടി ഒരു തുള്ളി വെള്ളം പോലും ഇട്ടണില്ല. അപ്പോൾ പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലവ് ചുരുക്കണതിൻ്റെ ഭാഗമായിട്ട് പല വീടിൻ്റെയും അപ്സ്റ്റെയറിലൊക്കെ റൂഫ് ഇരുമ്പിൻ്റെ കൂട്ടവും അതിന്മേലൊക്കെ ഓടി വിരിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതേപോലെ ലീക്കൊക്കെ വന്നിട്ട് പല ആൾക്കാരും ചെയ്തിട്ട് മാറാത്ത ലീക്കൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഞങ്ങളെ കോൺടാക്ട് ആക്കിക്കോളി. പിന്നെ വേറൊരു പ്രത്യേകത ഉണ്ട്, ഈ കാണുന്ന വിരിച്ച ഓട് മൊത്തമായിട്ട് ഒറ്റ പാത്തിയാണ്, എന്നിട്ടും ലീക്കില്ല. അപ്പോൾ ഒറ്റപ്പാത്തി ഓടും ഡ്രസ്സിലൊക്കെ വിരിക്കാൻ പറ്റും. പിന്നെയെന്ന് പറഞ്ഞാൽ ഇവിടെ ലീക്കില്ലെന്ന് ഉറപ്പ് വരുത്തിയതാണ്. വീഡിയോയിൽ നമ്മൾ എന്ത് ചെയ്യുക, സ്ലോപ്പിൻ്റെ സെറ്റപ്പ് ഒന്നും ഇവിടെ കാണിച്ചു തരാം. ഇവിടേക്കാ മഴ പെയ്യൽ ഇങ്ങനെ കേട്ടോ, ഇതാ ഇങ്ങനെ കുട്ടികൾ മൂത്രം പാത്തി തരിക മഴ പെയ്യുള്ളൂ, പക്ഷെ നമ്മൾ എടുത്തു വയ്ക്കുകയാണ്. കേട്ടോ ഇതാ അങ്ങോട്ട് ഒഴിക്കുകയാണ്. അങ്ങോട്ടേക്കാ എമ്മാതിരി പോക്ക പോണേക്ക്. എവിടെ നോക്കി ഇവിടെ നോക്കി, പാത്തിയിലൊരു തുള്ളി വെള്ളം നിൽക്കൂല. അതാണ് കാണിക്കേണ്ടത്. മറ്റേ ഷോട്ട് അവിടുന്ന് ഇതാ രണ്ട് ഭാഗം ഒരേ മാതിരി. അങ്ങോട്ടൊക്കെ ഈ ഒരു കൂനമ്മ തട്ടിക്കാണ്ട് അങ്ങോട്ടും ചേരുന്നു ഇങ്ങോട്ടും ചേരുന്നു, പക്ഷെ ഒരേ ഒഴിക്കുക. സംഭവം നോക്കിയാ ഓടി നിൽക്കില്ല, ഒരു തുള്ളി വെള്ളം ഓടി നിൽക്കില്ല. അത്രയും പാത്തി ചേൽക്കാതെ സെറ്റപ്പ് ആക്കിയ പരിപാടിയാണ്. പക്കാ സ്ലോപ്പ് കാണിക്കാൻ വേണ്ടിയിട്ട് രണ്ട് ബക്കറ്റ് വെള്ളം ഒഴിക്കാൻ വേണ്ടി പോണേ. സെറ്റല്ലേ? കുയ്യടിക്ക് ഒഴിക്കുക. ഇതാ സംഭവിച്ചിട്ടോ, ഒരു ബക്കറ്റ് ഒഴിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ രണ്ടാമത്തെ ബക്കറ്റ് ഒഴിച്ചു തുടങ്ങി. മൂലക്കെട്ടിലൊക്കെ ദമ്മാട്ടോ. ഈ വെള്ളം നേരെ വന്ന് കണ്ട് ഈ കൂനമ്മ തട്ടിക്കാണ്ട് രണ്ട് ഭാഗത്തേക്കും വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പാത്തിയിൽ വെള്ളം ഓടി നിൽക്കില്ല, ലീക്കും ഉണ്ടാവില്ല. സെറ്റ് പണിയാണ്. മൂലൊക്കെ ഏതാ കെട്ടല്, ക്ലൈൻറ്റ് ഇങ്ങനെ കണ്ടിട്ട് ബേജാറാവേനി. ഈ വെള്ളം നോക്കിയാൽ എമ്മാതിരി ഒരിക്കലേ വരുന്നോ, നേരെ വന്നിട്ട് ഇവിടെ ചാടുകയാണ്. ഇപ്പോൾ ഇവിടെ എക്സ്ട്രാ വേറൊരു പാത്തി വെച്ചിട്ടുണ്ട്. ആ പാത്തി എന്താക്കിയെന്നറിയോ, ഇതിനുള്ളിൽ കണ്ട് കയറ്റി. അതേപോലെ തന്നെ ചുമരും കവറായി. ആ ചുമര് വെള്ളം അടിക്കില്ല, അവിടെ പൂലും ലീക്കൊന്നും ഉണ്ടാവില്ല. ഇനി ആ സ്ലേമത്തെ വെള്ളം മൊത്തമായിട്ട് തേച്ച് കണ്ട് സ്ലോപ്പാക്കി അവിടെ ഒരു പൈപ്പ് ഉണ്ട്, അങ്ങോട്ട് കൊടുത്തിട്ടാണെങ്കിൽ വെള്ളം മൊത്തം പുറത്തേക്ക്. അപ്പോൾ സംഭവം ദമ്മായി. അപ്പോൾ പറയാനുള്ള കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദുനിയാവിൽ എല്ലാ പണിക്കും സൊല്യൂഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, വെറൈറ്റി വെറൈറ്റി വീഡിയോകളുമായിട്ട് നെക്സ്റ്റ് സൈറ്റ് കാണാം. Okay set.